ഫ്രണ്ട്സ്, ആദ്യമായി നിങ്ങൾക്ക് I S എല്ലും Kerala Blasters ബന്ധപ്പെട്ട ന്യൂസുകളും ന്യൂസുകൾ ഷെയർ ചെയ്യാനും ചാറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ Watsapp group ഉണ്ടാക്കിയിട്ടുണ്ട്. ആ Watsapp group ലിങ്ക് താഴെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ആക്റ്റീവ് ആകുമെന്നുറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് Watsapp group ജോയിൻ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, I S L നാലാം സീസണിന് മുന്നോടിയായിട്ടുള്ള പ്ലെയർ ഡ്രാഫ്റ്റ് ഈ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി നടക്കുമെന്ന് I S L ഒഫീഷ്യലായിട്ട് ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അതൊരു പുതിയ സംവിധാനമാണ് I S L സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എല്ലാ ഫാൻസിനും ഉണ്ടാകുന്ന പല ഡൗട്ടുകളും എല്ലാം ഞാൻ ലളിതമായിട്ട് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. മുൻ സീസണുകളിലുണ്ടായിരുന്ന ഓപ്ഷൻ സിസ്റ്റം താരലേലം എന്ന് പറഞ്ഞ സംഭവം ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണ ഡ്രാഫ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് അത്ര വലിയ ഒരു സംഭവമായിട്ടല്ല പ്ലേയേഴ്സും സ്പോർട്സ് നിരീക്ഷകരും ഒക്കെ കാണുന്നത്. കാരണം ഒരുപാട് വിമർശനങ്ങൾ അതിന് നേരെ ഉയർന്നിട്ടുണ്ട്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന് പ്ലേയേഴ്സിന്, ഈ ടീമുകളിലേക്ക് പോകുന്ന പ്ലേയേഴ്സിന് യാതൊരുവിധ അവകാശങ്ങളും നൽകുന്നില്ല, അവർ കൺസൾട്ടഡ് അല്ല. കാരണം ഇതിലിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ടീമിനും ഓരോ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ആഗ്രഹമുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ ഈ പ്ലേയേഴ്സിന് ആ ടീമിൽ കളിക്കാൻ താല്പര്യമുണ്ടോ എന്നൊന്നും കൺസൾട്ട് ചെയ്യാതെ നേരെ ആ കരാർ ഉറപ്പിച്ചാൽ ആ പ്ലെയർ ഇനി ആ ടീമിന് വേണ്ടി കളിക്കണം എന്നാണ്. അപ്പോൾ ഇതിനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരുന്നത്. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ഡ്രാഫ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇന്ത്യക്കാരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്, ഇന്ത്യൻ പ്ലേയേഴ്സ്. അതിൽ നൂറ്റി മുപ്പത്തിനാല് പ്ലേയേഴ്സിനാണ് ചാൻസ് കിട്ടുക. ഡ്രാഫ്റ്റിലൂടെ ടീം ക്ലബ്ബുകളിലേക്ക് കയറാൻ ചാൻസ് കിട്ടുക നൂറ്റി മുപ്പത്തിനാല് പ്ലേയേഴ്സിനാണ്. അപ്പോൾ നമുക്കറിയാം ഇത്തവണ രണ്ട് പുതിയ ടീമുകൾ വന്നിട്ടുണ്ട്. പത്ത് ടീമുകളാണ്. ടാറ്റ ജംഷഡ്പൂറും ബംഗളൂരു എഫ് സിയുമാണ് പുതിയ വന്ന ടീമുകൾ. അപ്പോൾ ഈ നൂറ്റി മുപ്പത്തിനാല് പ്ലേയേഴ്സിനായിട്ട് പതിനഞ്ച് റൗണ്ടുകളിലായിട്ട് ടീമുകൾ ഡ്രാഫ്റ്റ് ഡ്രാഫ്റ്റിലൂടെയാണ് എടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ റൗണ്ടുകൾ, എങ്ങനെയാണ് ഈ ചാൻസസ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ഒരു ടീമിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് പതിനെട്ട് കോടിയാണ്. ഈ പതിനെട്ട് കോടിയിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടിയാണ് ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ പറ്റുന്നത്. ബാക്കി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി വിദേശ താരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഈ അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി വെച്ചിട്ട് ഓരോ ടീമും തങ്ങളുടെ റീറ്റെയിൻ ചെയ്ത പ്ലേയേഴ്സിൻ്റെ വില കഴിഞ്ഞ് ബാക്കിയുള്ള വില വെച്ചിട്ട് ഡ്രാഫ്റ്റിൽ പങ്കെടുക്കാം. അപ്പോൾ പതിനഞ്ച് റൗണ്ട് ആയിട്ടാണ് നടക്കുക. അതിൽ ഫസ്റ്റ് റൗണ്ടിൽ പങ്കെടുക്കുന്നത് പുതിയ ടീമായ ടാറ്റ ജംഷഡ്പൂറും ഡൽഹി ഡൈനാമോസുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ ടീ നമ്മൾ നമുക്കറിയാം ഫസ്റ്റ് I S L രണ്ട് പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യാനുള്ള അവസരം കൊടുത്തിരുന്നു. പുതിയ ടീമായതുകൊണ്ട് ടാറ്റയ്ക്ക് അതിനുള്ള അവസരമില്ല. അപ്പോൾ അവർക്ക് ഫ്രഷ് ആയിട്ടുള്ള തുടക്കം വേണം. അതുകൊണ്ട് അവർ ഫസ്റ്റ് റൗണ്ടിൽ ഉൾപ്പെടുത്തി. പിന്നെ ഡൽഹി അവരാരെയും റീറ്റെയിൻ ചെയ്തില്ല. അപ്പോൾ അവരും ഫസ്റ്റ് റൗണ്ടിൽ.
രണ്ടാം റൗണ്ടിൽ എഫ് സി പൂനെ സിറ്റി ഇവരോടൊപ്പം ജോയിൻ ചെയ്യും. കാരണം എന്തെന്ന് വെച്ചാൽ അവർ ആകെ ഒരു പ്ലെയറിനെ റീറ്റെയിൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ മൂന്നാം റൗണ്ടിലാണ് ബാക്കി വരുന്ന ഏഴ് ടീം ഏഴ് ടീമുകളിൽ ആറ് ടീമുകൾക്കുള്ള ചാൻസ് അപ്പോഴാണ്. ചെന്നൈയിൻ എഫ് സി ഒഴികെയുള്ള Kerala blasters ഉൾപ്പെടെ ആറ് ടീമുകൾ മൂന്നാം റൗണ്ടിൽ ഇവരോടൊപ്പം ജോയിൻ ചെയ്യും. ഇവരെല്ലാം രണ്ട് പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്തവരായിരിക്കാം. പിന്നെ നാലാം റൗണ്ടിലാണ് ചെന്നൈയിൻ എഫ് സിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ചാൻസ് വരുന്നുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ അവർ അവർ അവരുടെ ഒരു അണ്ടർ ഇരുപത്തൊന്ന് താരം, അതായത് ജെറി എന്ന ലെഫ്റ്റ് ബാക്ക് അണ്ടർ നാഷണൽ ടീമിലെ അംഗമായതുകൊണ്ടാണ് അതാണ് അവർക്ക് വിനയായത്. അപ്പോൾ അങ്ങനെ നാല് ടീം നാല് റൗണ്ട് ആകുമ്പോഴത്തേക്കും എല്ലാ ടീമും ഇതിൽ ജോയിൻ ചെയ്ത് പിന്നീട് പതിനഞ്ച് റൗണ്ട് വരെ പോകും. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് ചാൻസ് എന്ന് പറയുന്നത് പുതിയ ടീമായ ടാറ്റക്കാണ്. അങ്ങനെ പിന്നെ മറ്റു ടീമുകളൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ അവരുടെ ചാൻസ് എങ്ങനെ കൊടുക്കുന്ന ഓർഡർ എന്ന് പറയുന്നത് നറുക്കെടുപ്പിലൂടെയാണ്. ആ നറുക്കെടുപ്പ് ശനിയാഴ്ച വൈകുന്നേരത്തോടെ നമുക്ക് എല്ലാവർക്കും അതിൻ്റെ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ആ നറുക്കെടുപ്പിലൂടെ ഓർഡർ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മൂന്നാം റൗണ്ട് മുതൽ ഈ പറഞ്ഞ ഓർഡറിലായിരിക്കും പ്ലേ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ഫസ്റ്റ് ചാൻസ് എന്ന് കരുതുക. അപ്പോൾ അവരുടെ ഫസ്റ്റ് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള താരത്തെ പോയി അവർക്ക് സൈൻ ചെയ്താൽ പിന്നെ ആ പ്ലെയർ ഇനി ആ ക്ലബിലാണ് കളിക്കുക, അത്രയുള്ളൂ. പിന്നെ അടുത്ത ടീം നറുക്കെടുപ്പിൽ സെക്കൻഡ് കിട്ടിയ ടീം അടുത്തതായി അവർക്ക് ചാൻസ് കിട്ടുന്നതാണ്. ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ട്രേഡിംഗ് ആണ്. ഇൻസ്റ്റൻറ്റ് ട്രേഡിംഗ് ആദ്യം മുതലേ ഉണ്ടായിരുന്നെങ്കിലും ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലൂടെ ഒരു ടീമിന് അവരുടെ ചാൻസ് കഴിഞ്ഞ് മറ്റ് മറ്റു ടീമിൻ്റെ ചാൻസിലേക്ക് എത്തുന്ന സെക്കൻഡ് ടൈമിനുള്ളിൽ തങ്ങൾ ആദ്യം എടുത്ത ഒരു പ്ലെയറിനെ വീണ്ടും ട്രേഡിനായിട്ട് നമുക്ക് അയക്കാവുന്നതാണ്. വേറെ ടീമിന് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വിൽക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ള മറ്റ് ടീമുകളുണ്ടെങ്കിൽ അവരുമായിട്ട് പോയി ചർച്ച ചെയ്യാവുന്നതാണ്. അങ്ങനെ പതിനഞ്ച് റൗണ്ട് കഴിയുമ്പോഴേക്കും നൂറ്റി മുപ്പത്തിനാല് താരങ്ങൾ പത്ത് I S L ക്ലബ്ബുകളുടെ പക്കലെത്തിയിട്ടുണ്ടാകും. ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ടാകും. പിന്നെ ബാക്കി ബാക്കി വരുന്ന താരങ്ങൾക്ക് ഇനി ഡ്രാഫ്റ്റിൽ അവസരമില്ല. പക്ഷേ അവർക്ക് പിന്നീട് ടീമുകളുമായിട്ട് നേരിട്ട് പോയി ടീമുകൾക്ക് അവരോട് കരാറുറപ്പിക്കാവുന്നതാണ്. ഇതാണ് ഡ്രാഫ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് bell icon. That's all. Thanks for watching.